Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ട്, പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനൊരു ചെറിയൊരു കടായി ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു രണ്ട് സബോളയാണേ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കൊത്തിയെരിയുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. വലിയ വലിപ്പം ആകരുത്, ഒരു ചെറുതായിരിക്കണേ. പിന്നെ ഇതിലേക്ക് എരിവിന് ഞാനൊരു രണ്ട് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതലൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പച്ചമുളകൊക്കെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം ലാസ്റ്റ് ആയാലും. അപ്പം ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊക്കെ മാറിയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഇതൊന്ന് നന്നായിട്ട് ഇപ്പോൾ ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ മതിയേ. ഇതുപോലെ ഇപ്പോൾ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ഇതൊന്നായി കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിഴങ്ങായിരുന്നേ. ഇത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ. അപ്പോൾ നമുക്ക് ഇത് ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കിഴങ്ങിലേക്കൊക്കെ മസാല പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാൻ ഇവിടെ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടു മതിയാവും. ഇതൊന്ന് കിഴങ്ങെല്ലാം ഒന്ന് വെന്ത് കിട്ടണേ. വെന്ത് ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ട് വരണം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വെള്ളമൊക്കെ പറ്റി ഇങ്ങനെ നന്നായിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തത് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്താൽ, തീരെ ചെറുതല്ല, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മസാലക്കൂട്ടുമായിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മസാലക്കൂട്ടും മുട്ടയും, മുട്ടയുടെ മഞ്ഞക്കരു ഇച്ചിരി പൊടിഞ്ഞൊക്കെ പോലെ അതൊന്നും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. അപ്പം ഞാൻ ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിലും ഒരു ഇച്ചിരിയും കൂടെ ലൂസായിട്ടാണ് മാവൊന്ന് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് മാവ് തൂക്കി കൊടുത്താൽ മതിയേ. ഞാനിത് ചെറിയൊരു ബോളാക്കി ഇങ്ങനെ എടുത്തിട്ട് ഇത് പിന്നെ ഒന്ന് ഉരുട്ടി എടുത്തിട്ട് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഒരു ചപ്പാത്തി പലകയിലോ ഒക്കെ വെച്ചിട്ട് നമുക്കിതൊന്നിങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഷേപ്പിലാണ് ഒന്ന് പരത്തിയെടുത്തേക്കുന്നത്. എനിക്കിഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം കേട്ടോ.
എന്നിട്ട് ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ടില്ലേ, അതിൽ ഓരോ ടേബിൾ സ്പൂൺ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാനിവിടെ ഒരു ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കുന്ന പോലെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കും കേട്ടോ. ഒരു ഇച്ചിരി വെള്ളക്കൂടുതലുള്ളതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത്. അപ്പം ഇത് ഒട്ടിക്കാനായിട്ട് ഞാൻ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. അഥവാ നിങ്ങളുടെ മാവ് ഇച്ചിരി ഡ്രൈ ആണെങ്കിൽ ഈ ഒട്ടി ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടിക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. അതവിടെ ഇങ്ങനെ ഒട്ടിയിരുന്നോളൂ. എനിക്ക് ആവശ്യത്തിന് ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ലേ. അപ്പം ഞാനിങ്ങനെ ഒരു ഷേപ്പിൽ എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഒരു ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ, എൻ്റെ ഒരു എളുപ്പത്തിന് ഞാനിങ്ങനെ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടിയിലേക്ക് ഒന്ന് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓരോന്നും ഇതുപോലെ ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു മടക്കിയ രീതിയിലായതുകൊണ്ട് ഒരു ഭാഗത്ത് ഇച്ചിരി കട്ടി കുറവുണ്ട്, പിന്നെ മറുഭാഗത്ത് ഇച്ചിരി കട്ടി കൂടുതലുമുണ്ട്. അപ്പോൾ കട്ടി കുറഞ്ഞ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അകത്തെ മസാലയൊന്നും വെന്തതാണല്ലോ ഓൾറെഡി. അപ്പോൾ പുറമേ നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കട്ടിയുള്ള ഭാഗം കുറച്ച് ഇച്ചിരി സമയത്തിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ ഇതുപോലെ നന്നായിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ടേ, ഉണ്ടാക്കി വെച്ചതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി.